എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് കുഷ്കയും കബാബും. കർണാടക സൈഡിലൊക്കെ ട്രാവൽ ചെയ്തിട്ടുള്ളവർക്കറിയാം ഈ സംഭവത്തിൻ്റെ ടേസ്റ്റ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതും ഇതിൻ്റെ കൂടെ ഒരു കബാബുണ്ട്. എന്താ ടേസ്റ്റ് എന്നറിയോ? പക്ഷേ സംഭവം ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഇത് കഴിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പം അതിന് വേണ്ട സാധന സാമഗ്രികളൊക്കെ നമ്മുടെ ഇവിടുത്തെ ഷോപ്പിൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആൾ ഭയങ്കര ആക്രാന്തം പിടിച്ച് ഓടുന്നത് കേട്ടോ കാണുന്നത്. ആൾ സ്പീഡിൽ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം വൈകുന്നേരം ആയിട്ടുണ്ട് സമയം, ഏഴ് മണിക്ക് ഷോപ്പ് അടയ്ക്കും. അപ്പം അതിന് മുമ്പ് ആൾ വേഗം പോയി നോക്കുന്നതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റം കൂടിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം കേട്ടോ. ഓയിൽ എടുക്കുക, അതിനകത്തേക്ക് നമ്മുടെ കറുകപ്പട്ട, പെരുംജീരകം, പിന്നെ നമ്മുടെ ചെറിയ ജീരകം, ഇത്ര സാധനങ്ങൾ എൻ്റെ കയ്യിലുള്ളൂ. നമുക്ക് കുരുമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഏലക്കായ ഇടണമെങ്കിൽ ഏലക്കായ ഇടാം കേട്ടോ. ഗ്രാമ്പു ഇടാം. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അതും ഇടാം നമുക്ക് ഇതിനകത്ത് കൂടെ. പിന്നെ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതേപോലെ അതിനകത്ത് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് മിനുസപ്പെടുത്തി എടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടി, പിന്നെ നമ്മൾക്ക് ഗരം മസാല, ഗരം മസാലയും കൂടിയാണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം പോണ പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിന് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മല്ലി ഇലയാണ് കേട്ടോ. മല്ലി ഇല നമുക്ക് ഇവിടെ കിട്ടിയില്ല. ആൾ അത് വാങ്ങിക്കാൻ വേണ്ടി നേരത്തെ പോയത്, പക്ഷേ സംഭവം നമുക്കിവിടെ കിട്ടിയില്ല. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് പകരം ഞാൻ തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടായിരുന്നു, അതാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇനി അതിനകത്തേക്ക് തൈരും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു മൂന്നാല് കഷ്ണം ചിക്കൻ്റെ പീസ് അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിനുസപ്പെടുത്തിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ആ വെള്ളത്തിൽ മൂന്നാല് കഷ്ണം ചിക്കൻ ഉള്ളൂ കേട്ടോ. നമുക്ക് ചിക്കൻ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടുത്തെ ആളുകളുടെ എണ്ണം അനുസരിച്ച് അങ്ങനെ ഇട്ടുന്നുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുതിർത്തി വെച്ചേക്കണ അരി ചേർത്ത് കൊടുക്കണം കേട്ടോ. ബസ്മതി റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് പച്ചരി ചേർത്തും ഉണ്ടാക്കാം. പച്ചരി എന്ന് പറഞ്ഞാൽ നമുക്ക് കർണാടക സൈഡിലൊക്കെ കിട്ടുന്ന പച്ചരി കേട്ടോ. ആ സംഭവം കൂടി ചേർത്തും ഇത് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി ഇളക്കി ഇടണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അടുക്കി പിടിച്ചാൽ അറിയത്തില്ല. ഇതിപ്പോൾ സംഭവം സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഒരു തുള്ളി വെള്ളം പോലില്ലാണ്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. വെള്ളം കറക്റ്റായിട്ട് റൈസും വെള്ളവും കറക്റ്റായിട്ട് വെള്ളം വറ്റി വരും. ഒട്ടും അടുക്കി പിടിച്ചിട്ടില്ല. നല്ല സൂപ്പർ അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ ചിക്കൻ കബാബിന് പറയാൻ ചിക്കൻ വറുത്ത വെച്ചത്. പിന്നെ നമ്മളതിനകത്ത് മുട്ട വെക്കും. അതേപോലെ സാലഡ് ഉണ്ടാവും കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. Thank you.